അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും നൗഷാദ് കുറ്റ്യാടിയിൽ നടന്ന സംഭവം ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. എവിടെ? പേരോട് ഉസ്താദിൻ്റെ അവിടെ, മൗലാന പേരോട് ഉസ്താദിൻ്റെ സ്ഥാപനത്തിൽ നടന്ന ഒരു പരിപാടി, സുലൈമാൻ ഉസ്താദിനെ സ്വീകരണം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മുടെ നൗഷു പറയുന്നുണ്ട്. നമുക്ക് ആദ്യമൊക്കെ നൗഷുവിൻ്റെ വാക്കിലേക്കൊന്ന് പോകാം, എന്നിട്ട് നമുക്ക് അതിനെ പറ്റി ഒന്ന് പറയാം.
ഏതെങ്കിലും ഒരു അദബ് ഇവര് നിലനിർത്തിയിട്ടുണ്ടോ?
വല്ലാത്തൊരു ചോദ്യം നൗഷു ചോദിക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു അദബ് നിലനിർത്തിയിട്ടുണ്ടോ? എപ്പിക്കാരെ, ഏതെങ്കിലും ഒരു അദബ് നിലനിർത്തിയിട്ടുണ്ടോ? വല്ലാത്ത അദബിന്റെ മരാട്ടോ പറയണത്. ഓ, അദബിന്റെ കാതലാണ് ഈ സംസാരിക്കണത്. ആ, ബാക്കി പറയാം.
മശായിഖുമാരതൊക്കെ അടക്കട്ടെ,
അതെന്തേ നൗഷു, മസായിഹന്മാരതൊക്കെ അവിടെ നിൽക്കട്ടെ പറയണ. മസായിഹന്മാരെ തള്ളിയോ? കോമാണ്ടിയും മീരാണ്ടിയും പിന്നെ മറ്റേ ഈ ഔലിയൊക്കെ പോയോ? തള്ളിയോ? എന്തേ ഇപ്പൊ സംഭവം? ബാക്കി പറഞ്ഞ.
ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ
അതോ അതാണ് ഭയങ്കര പ്രശ്നല്ലേ? ഓ, പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ. ഓ ഓ ഓ വല്ലാത്തൊരു സംഗതി തന്നെ കേട്ടോ. എൻ്റെ മോനെ, ഇജതൊക്കെ കണ്ടുപിടിച്ചുല്ലേടാ, ഇജതൊക്കെ കണ്ടുപിടിച്ചുലേ? ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനെ ഒറ്റപ്പെടുത്താൻ നോക്കി നോക്കുമ്പോ ഇജത് കണ്ടുപിടിച്ചു. അല്ലോ, അപ്പോ പറഞ്ഞെന്താ അറിയോ? പിന്നെ ഷെയ്ഖുമാരൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് പിന്നെ ഈ പ്രസിഡന്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ പ്രസിഡന്റ് ആണല്ലോ അല്ലേ, അത് ഇജ്ജ് പറഞ്ഞു സമ്മതിച്ചു. സുലൈമാൻ ഉസ്താദ് എന്നും പറഞ്ഞു, അതും അൽഹംദുലില്ലാ. ഏയ് മറ്റേത് ഇജ്ജ് സുലൈമാൻ മോലിയർ, ഇജ്ജ് സുലൈമാൻ എന്ന് പറഞ്ഞാൽ മതിയടാ, അത്ര പറഞ്ഞാൽ മതി. എൻ്റെ താഴെയുള്ളതല്ലേ. എൻ്റെ പ്രസംഗം കേട്ടിട്ട് നന്നാകാനാണ് എൻ്റെ പമ്പേസ് ആരോട് പറഞ്ഞത് അറിയിച്ച് സുലൈമാൻ ഉസ്താദിനോട് പറഞ്ഞത്. എൻ്റെ പമ്പേസ് പറഞ്ഞതേ ശിഷ്യനാണെന്നൊന്നും നോക്കണ്ട, ശിഷ്യനാണെന്നൊന്നും നോക്കണ്ട, ഏറ്റവും വലിയ തെർബിയത്തിന്റെ ഉടമയാണ് നൗഷാദ് ഹസനി ഉസ്താദ് അവറുകൾ. നിങ്ങൾ അയാളുടെ പ്രസംഗമെങ്കിലും ഒന്ന് കേട്ട് നന്നാകാനുള്ള ശ്രമം നടത്തി. ആരോട് അറിയോ? സുലൈമാൻ ഉസ്താദിനോട്. ആരെ പറഞ്ഞറിയോ? എൻ്റെ പമ്പേസ്. ആ ഹംക്കിനോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, ഓൻ അതാ പറഞ്ഞേ. എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ സുലൈമാൻ ഉസ്താദിന്റെ വിഷയം ഏയ് ആ പറ, എന്നാ അതെങ്കി അത് പറ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പറ.
അത് തന്നെ എടുത്തു നോക്കിയ പോരെ.
ഓ, അത് നോക്കിയാൽ തന്നെ കഴിഞ്ഞു എന്നാ പറഞ്ഞത്. എന്നാ ഇതൊന്ന് കാണിച്ച നമുക്കൊന്ന് കാണുക എന്താണെന്നുള്ളത്.
സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്?
ഉറപ്പല്ലേ, ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സ്വന്തം പ്രസിഡന്റാണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്, ഞങ്ങളുടെ എല്ലാ ഇഞ്ചത്തിൻ എല്ലാ ബോഗിയുടെയും ഇഞ്ചമാണ്, ഞങ്ങളുടെ എല്ലാ ബോഗികളുടെയും ഇഞ്ചമാണ് ഞങ്ങളുടെ സുലൈമാൻ ഉസ്താദ്. അതല്ലേ രസം.
അല്ലെങ്കിൽ സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്ക് എന്താ ഒരു പ്രത്യേക ദേഷ്യം ഉണ്ടല്ലോ. അപ്പോ
ഇവന്റെ കുത്തിത്തിരിപ്പിന്റെ ഒരു കോലം നോക്കാണി. അല്ലെങ്കിലും സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഒരു പ്രത്യേക ദേഷ്യം? കുത്തിത്തിരിപ്പിന്റെ ഒരു വേറെ കോലം ഉണ്ടാക്കുകയാണ്. ഓന്റെ മോനെ ഓന്റെ മോനെ ഇജ്ജ് എന്നാ കേക്കണ്ടേ? അനക്കൊക്കെ പണ്ട് നമ്മളാ മുജാഹിദീങ്ങളെ കൂട്ടത്തിൽ ചെങ്ങായിക്ക് നുണ നീന് സോപ്പും പൊട്ടി സമ്മാനം കൊടുത്തല്ലോ. നുണക്ക് ഫസ്റ്റ് ഇട്ടിയാണ്ട്, നുണ പറഞ്ഞിട്ട് നുണക്ക് ഫസ്റ്റ് ഇട്ടിയാണ്ട് ഓലെന്ത് ചെയ്തു? ഓരോ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഒരു സോപ്പും പൊട്ടി സമ്മാനം കൊടുത്തു. അന്ന മാതിരി എനിക്ക് ഉണക്കത്തീട്ടം തരുന്ന കോലാണ് അൻ്റെ കുത്തിത്തിരിപ്പിന്റെ കോലം. ഏതായാലും പറയാ.
നേരത്തെ ഞങ്ങളെ ഇന്റർനാഷണൽ മീലാദ് കോൺഫറൻസ് എന്ന് കോഴിക്കോട്ട് നടത്തി.
പിന്നെ അത് ഞങ്ങൾ അതിവിപുലമായിട്ട് നടത്തിയില്ലേ, വമ്പൻ സംഗതിയായില്ലത്. അത് ഈ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ നല്ല ലോകത്തന്നെ അറിയപ്പെട്ടില്ലേ, അതല്ലേ രസം.
അതിൽ സി ഫൈസി പ്രസംഗിക്കുമ്പോ ഉസ്താദ് വന്ന് അയാൾ നിർത്തിയില്ല, മെയിൻറ്റ് ചെയ്തില്ല.
ഞങ്ങൾ പ്രസംഗിക്കേണ്ടതും ഞങ്ങൾ സംസാരിക്കുന്നതും ഞങ്ങൾ മെയിൻറ്റ് ചെയ്യുന്നതുമൊക്കെ നിങ്ങളങ്ങോട്ട് പറയും, എന്നിട്ട് ഞങ്ങളതാണ് ചെയ്യുന്നല്ലേ പറഞ്ഞത്. അപ്പ അതമില്ലാത്ത പണി ആരെ ചെയ്തത് നൗഷാദെ? എൻ്റെ കോമാട്ടുചാലിയിൽ അദ്വല്ലേ ചെയ്തത്? ഇജ്ജ് ചിന്തിച്ചോക്കാം, എൻ്റെ അദ്വ എന്താ പറഞ്ഞത്? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ എന്ത് പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് കോമാട്ടുചാലിൽ അദ്വരീസം പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടില്ലേ? അതുകൂടി ഇനി ഞാൻ ഇവിടെ ഇടാനാവൂലാച്ചിട്ടാ. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ സി ഫൈസി പ്രസംഗിച്ചപ്പോ ഞങ്ങളുടെ ഷെയ്ഖുന സുലൈമാൻ ഉസ്താദ് അവരുകൾ വന്നപ്പോ അങ്ങനെ ചെയ്യണമെന്ന് അന്നെ പിന്നെ കുഞ്ഞ പിന്നെ ഈ ദത്താമോ എന്തിന്റെ പേര് അബ്ദുള്ള പറഞ്ഞതല്ലേ, കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞതല്ലേ? എന്താ ഇങ്ങനൊക്കെ ചെയ്യണത്? ഏയ്
അബ്ദുൽ ഹക്കീം അസ്ഹരി നിർത്താൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ടും നിർത്തിയില്ല. അബ്ദുൽ ഹക്കീം അസ്ഹരി നിർത്താൻ പറഞ്ഞിട്ടും നിർത്തിയില്ലേ? യാ അല്ലാ. ഓ ഓ
ബാങ്ക് കൊടുക്കാൻ അതിന് നിർത്തല്ലേ? അപ്പൊ ഉസ്താദ് ചോദിച്ചു, എന്നിട്ട് എന്താ കൊടുക്കാത്തത്? ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല.
ഐ ഇപ്പത് കൃത്യമായിട്ട് കേട്ട് നിൽക്കേട്ടോ. സുലൈമാൻ ഉസ്താദല്ലേ, ഓന്റെ ഉസ്താദല്ലേ. അപ്പൊ പ്രസംഗത്തിന് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണോനെ, കുത്തിത്തിരിപ്പ് എന്തെങ്കിലും കിട്ടുമല്ലേ നോക്കുകയാണേ.
അപ്പൊ എന്ത് ചെയ്തു? ഹക്കീം ഹസീന് ചെന്നിട്ട് പറഞ്ഞു ബാങ്ക് കൊടുക്കാനായിക്കണ്. അപ്പൊ കൊടുക്കാനായിട്ടില്ല. അപ്പൊ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു ഓനെ ഞാൻ സുന്നി പറഞ്ഞത് പറ്റിയിട്ടില്ല. ഓ I I I ഇവന്റെ ഒരു ഗവേഷണം, ഇവന്റെ ഒരു ഗവേഷണം പാവപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ചു കെട്ടുകെട്ടിയാണ് ഉണ്ടാക്കാൻ ഓന് തോന്നുന്നുണ്ടല്ലോ മോനെ. ബാക്കി പറ.
സി ഫൈസി മൈക്ക് പിടിച്ചു വലിച്ച്.
ഓ അല്ലോ, സ്റ്റേജുമ്മ മൽപ്പിടുത്തം നടക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അങ്ങോട്ടും വലിച്ചായിരുന്നു. ആരെ കുത്തിമറിഞ്ഞ് വീണ് നിന്നിട്ട് അത് കണ്ടേ?
എന്താ സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്കുള്ള പ്രശ്നം? അത് വ്യക്താക്കണം.
ഓ, സുലൈമാൻ ഉസ്താദിനോടുള്ള പ്രശ്നം എന്താ വെച്ചാൽ വ്യക്താക്കി കൊടുക്കും. ഈ മൊയ്ന്തിനെ ഓനല്ലേ നമ്മളെ നിയന്ത്രിക്കണത്, ഓനല്ലേ നമ്മളെ നിയന്ത്രിക്കണത്, ഓന് വ്യക്താക്കി കൊടുക്കും. ഇതൊന്ന് വിട്ടാ വണ്ടി എങ്ങായി. ഞങ്ങൾക്ക് സുലൈമാൻ ഉസ്താദിനോടുള്ള പ്രശ്നം, ഞങ്ങൾക്ക് എ പി ഉസ്താദിനോടുള്ള പ്രശ്നം, ഞങ്ങൾക്ക് മൗലാന പേരോട് ഉസ്താദിനോടുള്ള പ്രശ്നം, ഞങ്ങൾക്ക് പെന്മള ഉസ്താദിനോടുള്ള പ്രശ്നം, ഖലീൽ തങ്ങളോടുള്ള പ്രശ്നം, ഞങ്ങളുടെ നേതാക്കന്മാരോടുള്ള പ്രശ്നം വ്യക്താക്കണം. ഇതൊന്ന് വിട്ടാ വണ്ടി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പല കാര്യങ്ങളുണ്ടാവും. അതൊക്കെ അജ്ജാരാ.
ഇന്നലെ നടന്ന സംഭവത്തിന്റെ ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം.
ആ, ഇതാണ് നമ്മളെ പോയിന്റ്. ഇന്നലെ നടന്ന സംഭവത്തിന്റെ ദൃശ്യ ദൃശ്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം കാണിക്കാന്നാ പറഞ്ഞത്. അഥവാ കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ മൗലാന പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിൽ നടന്ന പരിപാടിയുടെ ഒന്ന് രണ്ട് ദൃശ്യങ്ങളും കാണിക്കാന്നാ പറഞ്ഞത്. അതൊന്ന് നോക്കാം നമുക്ക് എന്താണ് ഏതാണെന്നുള്ളത്.
പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുസമ്മേളനത്തിൽ.
അതങ്ങനെ തന്നെയല്ലേ പേരോട് ഉസ്താദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കും പൊതുസമ്മേളനത്തിൽ. അതിനെന്നല്ലേ പേരോട് ഉസ്താദ് അവിടെ വരുന്നത്? എൻ്റെ മാതിരി കുത്തിത്തിരിപ്പിനല്ലല്ലോ
സുലൈമാൻ ഉസ്താദ് ആ വേദിയിലേക്ക് കടന്നു വരുന്നു.
വരണല്ലോ. അതിനാണല്ലേ ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനെയും ക്ഷണിച്ചിട്ടുള്ളത്. സ്റ്റേജിലേക്ക് വേദിയിലേക്ക് കടന്നു വരും.
സ്റ്റേജിലുള്ളവരും സദസ്സിലുള്ളവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു.
അതിലും യാതൊരു തർക്കവുമില്ല. ഞങ്ങളെ പ്രസിഡന്റല്ലേ വരുന്നത്. ആ ബഹുമാനവും അതവും മാനിച്ചുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അതിലും യാതൊരു തർക്കവുമില്ല.
അയാളൊരു വാക്ക് പോലും പറഞ്ഞില്ല.
ആ പേരോട് ഉസ്താദ് പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അസമയത്ത് സുലൈമാൻ ഉസ്താദ് വന്നപ്പോ ഒരു വാക്കുപോലും പറഞ്ഞില്ല. എന്നിട്ടോ എന്നിട്ടെന്തേ?
ശരിക്കും ശ്രദ്ധിച്ചോളൂ, ആ വീഡിയോ വളരെ കൃത്യമായിട്ട് കാണാം.
ശരിക്കും ശ്രദ്ധിച്ചോളിട്ടോ, നോക്കിക്കോളിയാ നോക്കിക്കോളി, കണ്ണ് മട്ടരുതേ, കണ്ണ് ചിമ്മാതെ ശരിക്കും ശ്രദ്ധിച്ചോളി. ഇവനാണ് കാണിക്കണത്, ഇവനാണ് കാണിക്കണത്, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു മൂന്ന് തവണ നോക്കുന്നൊക്കെ ഉണ്ട്, ആരാ വരുന്നതൊക്കെ.
ആ ആ ഓ ഓ ശരി ശരി, നോക്കണുണ്ട്. പക്ഷെ അതിന് സമ്മതിക്കണുണ്ടാവില്ല പറയാനേ, അതേക്കാരം അല്ലേ?
മീൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഉസ്താദ് ഒരു സീറ്റിൽ ഇരിക്കാൻ വേണ്ടി വരുമ്പോ ആരോ അപ്പുറത്തെ സീറ്റിലേക്ക് മാറ്റി ഇരുത്തുന്നതും കാണാം.
ആ അവിടെ ഇരുന്നപ്പോൾ അപ്പുറത്തേക്കാണ് മാറ്റിയിരുത്തി. ആ ഓ ആരും അപ്പൊ ആളെ നോക്കിയില്ല. ആളെ ഒന്ന് ശരിക്കും നോക്കിക്കൂടേനാണ്. അതൊക്കെ നോക്കി എനിക്കെന്താ ആളെ നോക്കാൻ ഇത്ര വലിയ പണി.
അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇന്നലെ ഉണ്ടായ സംഭവം ഇത് വിശദമായി നമുക്ക് പറയാനുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഡോസ്
അയ്യേ, ഇത് വിശദമായിട്ട് പറയാണ്ട് കാരണം എന്താ വെച്ചാൽ വിഷയദാരിദ്ര്യമാണ്, ഈ വിഷയമില്ലല്ലോ. അപ്പൊ ഇതെങ്കിലും ഇതുമ്മ പിടിച്ചു കാണ്ടെങ്കിലും കുറച്ച് തൂങ്ങിയിട്ട് ഒന്ന് രണ്ട് ആഴ്ചയിലെങ്കിലും ഇത് ഇതിങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ള നിലക്കാണ്. നിങ്ങളാരും പിന്നെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഇൻഷാ അള്ളാ. എന്നാ പറയട്ടെ ഇനി.
ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ കണ്ടോളിയും കണ്ടോളിയും, സുലൈമാൻ ഉസ്താദ് വരുന്നേ, പേരോട് ഉസ്താദ് പ്രസംഗിക്കണേ. ആ ഒന്ന് നോക്കിക്കോളിട്ടോ, പേരോട് ഉസ്താദ് നോക്കണ നോക്കണ്ട, നോക്കിക്കോളിയേ, കണ്ണ് വെട്ടണ്ട.
അഹ്ലുബൈത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നു എന്നതാണ്. അഹ്ലുബൈത്തിനെ ഷിയാക്കൾ സ്നേഹിക്കുന്നു എന്നതിന്റെ പേരിൽ സുന്നികൾ സ്നേഹിച്ചാൽ അവർ ഷിയാക്കളാകുമോ റാഫിലിയാക്കളാകുമോ? അതുകൊണ്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അപ്പോൾ ചൊല്ലി, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിദി.
ആ ശരിക്കും ശ്രദ്ധിച്ചോളൂ.
നോക്കിക്കോളിട്ടോ,
ഉസ്താദ് വരുന്ന
പലരും പറയുന്നത്
നോക്കിക്കോളിയേ, ഉസ്താദ് വരുന്നത് നോക്കിക്കോളി,
സമയമായിട്ടുണ്ട്.
ഞാൻ അഹ്ലുബൈത്തിനെ
നല്ലോണം ശ്രദ്ധിച്ചോളി.
അയാൾ നിർത്തുന്നില്ല.
സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ റാഫിളത്തിൽപ്പെട്ട ആളാണെന്നാണ്. റാഫിളത്താരാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, ഉമർ റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് പറയുന്ന ടീമാണ് റാഫിളത്ത്. അതല്ലല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പക്ഷേ ഷാഫി ഇമാം അഹ്ലുബൈത്തിനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ റാഫിളത്തിൽപ്പെട്ട ഷിയാക്കളിൽപ്പെട്ട ആളാണ് എന്ന് ഒരു ടീം പറഞ്ഞു, സുന്നിയല്ലെന്ന് പറഞ്ഞു.
ഉസ്താദ് അവിടുന്ന് കയറി വരികയാണ്.
ഇമാം ഷാഫി ഒരു വിലയും വെച്ചില്ല. അവിടുന്ന് പറഞ്ഞു, അങ്ങനെ അതിന്റെ പേരിൽ എനിക്ക് റാഫിളിയാണ് എന്ന ആരോപണം വരുന്നുവെങ്കിൽ എന്നെ എല്ലാവരും
ഏയ് ഉസ്താദ് ഇരിക്കാൻ നോക്കിയോടത്തും കൂടി ഇരിക്കാനയക്കാതെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്തി. ആ
ഉസ്താദ് അവിടെ ഇരിക്കാൻ
റാഫിലി എന്ന്
ആ ആ
നോക്കി, പക്ഷെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്തുകയാണ്.
വിളിച്ചോളൂ, പക്ഷെ എന്റെ ആശയത്തിനൊരു മാറ്റവും ഉണ്ടാവുകയില്ല.
അതൊക്കെ ശ്രദ്ധിച്ചോളി, പിന്നീട് ആവശ്യം വരും.
ആ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച തസവ്വുഫ്, സുഹൃത്തുക്കളെ,
ഒരു വാക്കയാൾക്ക് പറഞ്ഞുകൂടെ? അതിനെന്താ അയാൾക്ക് തടസ്സം?
ആ മഹാന്മാർ
അഹങ്കാരമല്ലേ പേരോടിന്റെ ഈ കാണിക്കുന്നത്?
പേരോട് ഉസ്താദിന് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോന്ന് ഇജ്ജ് പഠിപ്പിച്ചിട്ടൊന്നും വേണ്ട മൊയന്തേ. അതൊക്കെ വേണ്ടതുപോലെ പേരോട് ഉസ്താദ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം. ഇജ്ജിപ്പോ ഈ വീഡിയോ കാണിച്ചല്ലോ, ഈ വീഡിയോ കാണിച്ചതല്ല മഹാനായ ഷെയ്ഖുന സുലൈമാൻ ഉസ്താദ് സ്റ്റേജിലേക്ക് വന്നത്. അത് രണ്ടാം വട്ടം കയറി വന്നതാണ്, അത് ആദ്യമായിട്ട് കയറി വരികയല്ല. ഷെയ്ഖുന സുലൈമാൻ ഉസ്താദ് അസറിന് ശേഷം അഞ്ചു മണിയോടനുബന്ധിച്ച് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിക്കോ മോയന്തേ. സുലൈമാൻ ഉസ്താദ് അഞ്ചു മണിയോടനുബന്ധിച്ച് സ്റ്റേജിലേക്ക് എത്തിയ വീഡിയോ എന്തേ എനക്ക് അയച്ചെന്ന ആൾക്ക് അയച്ചെന്നൂടെ ഇരുന്നില്ലേ? അതല്ലെങ്കിൽ ഇജ്ജ് കണ്ടില്ലേ? ഇജ്ജത് കണ്ടിരുന്നില്ലേ? സുലൈമാൻ ഉസ്താദ് അസറിന് ശേഷം അഞ്ച് മണിയോടുകൂടെ അവിടെ എത്തിയപ്പോൾ സുലൈമാൻ ഉസ്താദിനെ വേണ്ടതുപോലെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുമുണ്ട്. വേണ്ടതുപോലെ അവിടെ തക്ബീറും ചൊല്ലിയിട്ടുണ്ട്, ആലിംഗനവും ചെയ്തിട്ടുണ്ട്, ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയിട്ടുണ്ട്, ഇരിക്കേണ്ട കസാല കൊടുത്തിട്ടുമുണ്ട്, എല്ലാ നിലക്കും ആദരവ് നടത്തിയിട്ടുണ്ട് മൗലാന പേരോട് ഉസ്താദ് അവറുകള്.
അത് മനസ്സിലാക്കണം. അത് കണ്ടിട്ടില്ല, അത് ഇജ്ജ് കണ്ടിട്ടില്ല. അത് ഞാൻ ഇതിൽ കാണിക്കണില്ല, ഇജ്ജൊന്ന് പോയി കാണ്, അതൊന്ന് പോയി കാണ്. സുലൈമാൻ ഉസ്താദ് ഞങ്ങളെ നേതാവാടാ, ഞങ്ങളെ പ്രസിഡന്റാടാ. ഞങ്ങളെ പ്രസിഡന്റിനെ ഏത് രൂപത്തിൽ കൊണ്ടുനടക്കണം എന്നുള്ളത് അൻ്റെ ഒത്താസന്റെ ആവശ്യമില്ലടാ തൊൽച്ചിയെ. അൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് സുലൈമാൻ ഉസ്താദ് വലുതാണ്, ഞങ്ങൾക്ക് നേതാവാണ്, ഞങ്ങൾക്ക് സുൽത്താനാണ്, എല്ലാ നിലക്കും ഞങ്ങൾക്ക് നേതാവാണ്. ഞങ്ങളുടെ എല്ലാ ബോഗികളുടെയും ഇഞ്ചനാണ് സുലൈമാൻ ഉസ്താദ്. ആ സുലൈമാൻ ഉസ്താദിനെ ഏത് രൂപത്തിൽ കൊണ്ടുനടത്തണം എന്നുള്ളത് എൻ്റെ ഒരു സപ്പോർട്ടിൻ്റെയോ എൻ്റെ ഒരു ശുപാർശയുടെയോ ആവശ്യം ഞങ്ങൾക്കില്ല. എൻ്റെ വാക്കുകൾ ഞങ്ങൾ ചവറ്റ് കൊട്ടയിലേക്ക് എറിയുന്നു. എൻ്റെ പൊന്നാര നൗഷാദേ, മനസ്സിലാക്കിക്കോ. കാരണം സുലൈമാൻ ഉസ്താദ് ആ പരിപാടി സിറാജുൽ ഹുദയിൽ കുറ്റ്യാടിയിൽ പേരോട് ഉസ്താദ് നടത്തിയ ആ പരിപാടിയിൽ അസറിന് ശേഷം വന്ന് അഞ്ചു മണിയോടുകൂടെ വന്ന് എല്ലാ സ്വീകരണങ്ങളും നടത്തി രണ്ടാമതാണ് സ്റ്റേജിലേക്ക് സുലൈമാൻ ഉസ്താദ് വരുന്നത് ഇജി കാണിക്കുന്നത്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പേരോട് ഉസ്താദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്ന രണ്ടാമത് വരുന്ന രംഗാണ് ജി കാണിക്കുന്നത്. മനസ്സിലായോ? രണ്ടാമത് വരുന്ന രംഗ കാണിക്കണത്. ആ സമയത്ത് അങ്ങനെ അങ്ങനെ സ്റ്റേജ് വന്ന് പോയി ഇറങ്ങി വരുന്നതിനൊക്കെ പാടെ തക്ബീർ മുഴക്കാൻ ഞങ്ങൾ നിൽക്കൂല. അത് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് അതല്ലാതെ തന്നെ ഞങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ നേതാക്കന്മാർക്ക് അതല്ലാതെ തന്നെ സ്ഥാനമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. മനസ്സിലായോ? ഞങ്ങളെ നേതാക്കന്മാർ വരുമ്പോ ഇനി ഇനി ഞങ്ങളുടെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകൾ വരുന്നുണ്ട്, ഇൻഷാ അല്ലാ അത് നമുക്കൊന്ന് കാണുക. അപ്പൊ തക്ബീർ ചെല്ലും. കാരണം എന്താ? അത് ഫസ്റ്റ് വരികയാണ്. സുലൈമാൻ ഉസ്താദ് വന്നത് ആദ്യം വന്നത് കാണിക്കാതെ രണ്ടാം വന്നത് രണ്ടാമത് പ്രാവശ്യം വന്നത് കാണിച്ചത് എന്തിനു വേണ്ടിയാണ്? സുലൈമാൻ ഉസ്താദിനെ ഇകഴ്ത്തുകയും എ പി ഉസ്താദിനെ പുകഴ്ത്തുകയും എ പി ഉസ്താദിനെ സംഭവമാക്കി സുലൈമാൻ ഉസ്താദിനെ കൊച്ചാക്കി സംഘടനക്കാരി കാണിക്കുന്നുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കാനല്ലേ എൻ്റെ മോനെ വെച്ച് കാട്ടിയത്. ഞങ്ങളൊക്കെ ചോറാ തിന്നുന്നത്, ഇജ്ജ് തിന്നണ മാതിരി റൗസല്ല തിന്നണത്, പലിശല്ല തിന്നണത്. എൻ്റെ ഒപ്പം കൂടി ആൾക്കാർ പലിശ തിന്നണ മാതിരി പലിശ അല്ല ഞങ്ങൾ തിന്നത്, അധ്വാനിച്ചാ തിന്നത്. ഞങ്ങൾക്ക് എൻ്റെ കുത്തിത്തിരിപ്പ് ഞങ്ങളുടെ എല്ലാവർക്കും അറിയാം.